അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ നുസല്ലി അലാ നബിയ്യിഹിൽ മുസ്തഫ അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അറിവ് പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് അള്ളാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വർഗം പണിത ഒരാളെ നാം പരിചയപ്പെടുകയാണ്. മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചപ്പോ shaddad ലഅനത്തുല്ലാഹി അലൈഹി ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഹൂദെ, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കുകയും നീ പറയുന്നതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്താൽ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് പുണ്യമുണ്ട് എന്ന ചോദ്യത്തിന് മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങൾക്ക് കാലാകാലമുള്ള ഒരു ജീവിതമുണ്ട്, ആ ജീവിതത്തിൽ അതിന് പകരമായി അള്ളാഹു സ്വർഗം തരും എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഷദ്ദാദിനോടും അനുയായികളോടും പറഞ്ഞപ്പോ കോടീശ്വരനായിരുന്ന അന്നത്തെ വലിയ രാജാവായിരുന്ന shaddad ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞു, മരിച്ചതിനു ശേഷം എന്തിനാ ഹൂദെ സ്വർഗം? സ്വർഗം കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ കിട്ടണം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ ജീവിതം ക്രമപ്പെടുത്തിയാൽ, എന്നെ നിങ്ങൾ വിശ്വസിക്കുകയും എനിക്ക് നിങ്ങൾ വഴിപ്പെടുകയും ചെയ്താൽ നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഈ ലോകത്ത് വച്ച് തന്നെ ഒരു സ്വർഗം നിങ്ങൾക്ക് ഞാൻ തരും എന്ന് shaddad ലഅനത്തുല്ലാഹി അലൈഹി വെല്ലുവിളിക്കുകയും അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പര്യാപ്തമായ രൂപത്തിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എന്തൊക്കെയുണ്ട് എന്ന് അന്വേഷിച്ച് അതിന് പകരമായിട്ടുള്ള വസ്തുക്കൾ പ്രപഞ്ചത്തിൽ തയ്യാർ ചെയ്തുകൊണ്ട് ഒരു വലിയ ഒരു സ്വർഗലോകം പടുത്തുയർത്തി. സ്വർഗത്തിലെ തേനുകളും പാലുകളും ഒഴുകുന്ന നദികളുണ്ടെന്ന് പറഞ്ഞപ്പോ ഷദ്ദാദിന്റെ സ്വർഗത്തിലും തേനുകളും പാലുകളും ഒഴുക്കിക്കൊണ്ട് അരുവികൾ സൃഷ്ടിച്ചു. സ്വർഗത്തിലെ ഹൂർലികളായ സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞപ്പോ പതിനഞ്ചും പതിനാറും പ്രായമുള്ള പെൺകുട്ടികളെ, സുന്ദരികളായ യുവതികളെ നിറച്ചുകൊണ്ട് shaddad സ്വർഗത്തെ അലങ്കരിച്ചു.
അങ്ങനെ അതിന്റെ പണികളെല്ലാം പൂർത്തിയായി വന്നപ്പോ ആ നാട്ടിലുള്ള പ്രമാണിമാരെയും അതേപോലെ തന്നെ അവിടെയുള്ള പ്രഗത്ഭരായും പ്രശസ്തരുമായ വ്യക്തിത്വങ്ങളെയും നാട് സാധാരണക്കാരായ ആളുകളെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ആ സ്വർഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് തീരുമാനിച്ചു. ആ സ്വർഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് തീരുമാനിച്ചു. ആ സ്വർഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി shaddad നിർമ്മിച്ച സ്വർഗത്തിന്റെ കവാടത്തിൽ വന്ന് ഒരു കാല് സ്വർഗത്തിനകത്തും ഒരു കാല് പുറത്തുമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞത്, shaddad പണിത സ്വർഗത്തിന്റെ ഉദ്ഘാടനം അത് shaddad നിർവഹിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഒരു കാല് പുറത്തും ഒരു കാല് അകത്തും നിൽക്കുന്ന സമയത്ത് തന്നെ ഷദ്ദാദിന്റെ റൂഹ് പിടിച്ചെടുക്കൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുൽ മൗത്ത് അസ്രായിലിനോട് പറഞ്ഞതായി ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ shaddad അള്ളാഹുവിനെ വെല്ലുവിളിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകനെ shaddad പരിഹസിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൊറുക്കാൻ തയ്യാറായില്ല. ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവന്റെ ആയിരക്കണക്കിന് അനുയായികളുടെ മുന്നിൽ വെച്ച് എല്ലാവരെയും വേദനപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ ഉദ്ഘാടനം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അതിന്റെ പകുതിയിലേക്ക് ഒരു കാല് പുറത്തും ഒരു കാല് അകത്തുമായിരിക്കുന്ന സമയത്ത് തന്നെ വെച്ച് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ ഒരു സെക്കൻഡ് സമയം അള്ളാഹു അങ്ങോട്ടോ ഇങ്ങോട്ടോ പിന്തിക്കാതെ ഒരു കാല് പുറത്തും ഒരു കാല് അകത്തുമായ നിലയിൽ shaddad ലാനത്തുല്ലാഹി അലൈഹിയുടെ റൂഹിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിക്കാൻ ഓർഡർ കൊടുത്തു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, അഹങ്കാരം അണുമണിത്തൂക്കം നമ്മുടെ ഹൃദയത്തിലുണ്ടായാൽ അവൻ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുകയില്ലെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അഹങ്കാരത്തിൽ നിന്ന് ഒഴിവായി പൂർണ്ണമായി അവന് വഴിപ്പെട്ട് ജീവിക്കുന്ന സൽവ്രതരായ ജനങ്ങളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.